ചുട്ടുപൊള്ളുന്ന ഈ വേനലിലും ജലസമൃദ്ധമാണ് പാമ്പാർ. ഉത്ഭവസ്ഥാനം മുതൽ അമരാവതി അണക്കെട്ടിൽ ചേരും വരെ ഇരുകരകളിലുമുള്ളവർക്ക് നനവേകിയാണ് പാമ്പാർ ഒഴുകുന്നത്. തെളിഞ്ഞൊഴുകുന്ന പാമ്പാറിലെ വെള്ളത്തിന് നട്ടുച്ച നേരത്തും കുളിരാണ്. മലനിരകൾ തിങ്ങിയ തലയാർ എട്ടാം മൈലിൽ നിന്നാണ് പാമ്പാർ ഒഴുകിയിറങ്ങുന്നത്. കാപ്പിസ്റ്റോറും പള്ളനാടും ആനക്കാൽപ്പെട്ടിയും നാച്ചിവയലും കോവിൽക്കടവും മറയൂരും മേലാടിയുമൊക്കെ പിന്നിട്ട് ചിന്നാർ വഴി പാമ്പാർ അമരാവതി അണക്കെട്ടിൽ ചേരുന്നു. ചുട്ടുപൊള്ളുന്ന ഈ വേനലിലും ജലസമൃദ്ധമാണ് പാമ്പാറ്.
எனக்கு வயது அறுபத்தொம்போது. நான் எங்கள் தாத்தா காலத்தில் இங்கே பாம்பன் மலை குடி வந்தவங்க. இந்த ஆறு பாம்பாறு எட்டாம் மைல் கேப்பில் வாவார டாப்பு எட்டாம் மைல் கேப்பில் உற்பத்தி ஆகிற நதி கிளை நதிகளாக ஆகி பாம்பாறாக ஆகுது. பாம்பாறு வந்து காப்பி ஸ்டோரு, நாச்சிவயல், பள்ளநாடு, கோயில்கடவு, மேலாடி, மறையூர் இந்த பகுதிகளுக்கு குடி தண்ணீரும் விவசாயத்துக்கும் இந்த ஆறு தான். இந்த ஆறு வந்து என்றைக்குமே வ வற்றின சரித்திரமே கிடையாது. இது நாள் வரைக்கும் சரித்திர வற்றின சரித்திரமே கிடையாது. எப்போதும் வற்றாத ஜீவ நதி.
പോകും വഴി നയനമനോഹര കാഴ്ച നൽകുന്ന തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിൻ്റെ സംഭാവനയാണ്. ഉത്ഭവസ്ഥാനം മുതൽ അമരാവതി അണക്കെട്ടിൽ ചേരും വരെ ഇരുകരകളിലുമുള്ളവർക്ക് നനവേകിയാണ് പാമ്പാർ ഒഴുകുന്നത്. കൃഷിക്കായുള്ള ജലസേചനത്തിനുൾപ്പെടെ എത്രയോ ആളുകൾ പാമ്പാറിനെ ആശ്രയിക്കുന്നുണ്ട്. തെളിഞ്ഞൊഴുകുന്ന പാമ്പാറിലെ വെള്ളത്തിന് നട്ടുച്ച നേരത്തും കുളിരാണ്. കൊടുംവേനലും ചൂടും ഹൈറേഞ്ചിലെ ഒട്ടുമിക്ക പുഴകളുടെയും തോടുകളുടെയും ഒഴുക്ക് കവർന്നപ്പോൾ വേനൽ വറുതിയെ വകവയ്ക്കാതെ ജലസമൃദ്ധമായങ്ങനെ ഒഴുകുകയാണ് പാമ്പാറ്. News bureau, Adimaly.